HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ നമ്മളിപ്പോ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ചും കൂടി ഞാൻ പറഞ്ഞിരുന്നു ക്ലിയർ സെയിൽ ഉണ്ട്. പെരുന്നാളാകുമ്പോഴത്തേനും ഓരോരോ പീസുകളൊക്കെ എടുത്തിട്ട് ആദ്യം സെയിൽ ചെയ്ത് ഒഴിവാക്കണം. കാരണം നമ്മൾ പുതിയ പുതിയത് സ്റ്റോക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഓരോരോ പീസുള്ളൂ. അതൊന്നും കൂടെ പറയാണ്, ഒരു പീസ് ഒരു പീസുള്ളൂ. അപ്പൊ ഇന്നിപ്പോൾ ക്ലിയർ സെയിലാട്ടോ വീഡിയോ. പിന്നെ നാളെ ചുരിദാറിന്റെ വീഡിയോ ഇൻഷാല്ല ഞാൻ ക്ലിയർ സെയിലിന്റെ ചുരിദാർ വീഡിയോ ഇട്ടാട്ടോ. അപ്പൊ ഇന്ന് കാണിക്കാനുള്ളത് ചന്തേരിയിൽ ആകെ രണ്ട് മെറ്റീരിയൽ ഉള്ളൂ, രണ്ടേ രണ്ട് പീസ് ഇട്ടാ. കാരണം ക്ലിയർ സെയിലാണ്, രണ്ട് പീസ് മാത്രം. പിന്നെ മസ്ലിനിലൊക്കെ പല മോഡലിലും ഓരോ പീസ് ഓരോ പീസ് വെച്ചിട്ടാണ്. അപ്പൊ നല്ല റേറ്റ് കുറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ ഇതൊരു 1500 വന്നിരുന്നൊരു ബിറ്റാണ്. 1500 വരുന്നൊരു ചന്തേരി മെറ്റീരിയൽ, നല്ല അടിപൊളി ബിറ്റാട്ടോ, ഹാൻഡ് വർക്കൊക്കെ വരുന്നത്. അപ്പൊ ഇതിപ്പോ ഓഫർ സെയിൽ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 1200 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ ഓഫർ സെയിൽ വീഡിയോയിൽ. പിന്നെ ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ അങ്ങനെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ചന്തേരി കേട്ടോ, മെറ്റീരിയൽ ചന്തേരിയാണ്, മസ്ലിൻ അല്ല. മസ്ലിൻ ഇനി കാണിക്കാനുള്ളതാണ്. അപ്പൊ ആദ്യമേ പറഞ്ഞുതരാം, ചന്തേരിയാണ്. ഇതൊരു 3XL ഒക്കെ വരെ അടിക്കാൻ തോന്നുന്നുണ്ട് ഇതിന്റെ വീതി കണ്ടിട്ടതാ. നല്ല വീതി വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല വീതി ഉണ്ട്. നീളം എത്രയൊരു 40, 40, 43, 45 ഒക്കെ കിട്ടുള്ളൂ ഈ കാരണം. പിന്നെ പാൻറ് പ്യുവർ maslin, heavy റയോണിൽ pure മസ്ലിനാണ് വരുന്നത്. ഷോൾ ഇതാണ്, നല്ല ഭംഗിയുണ്ട്, നല്ല ബനാറസി ഷോൾ, അടിപൊളി ഷോളാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള വലിയ ഷോളാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത്, ഈ ഷോള് നോക്കിക്കോ, ഈ ഷോള് മാത്രമാണ് വ്യത്യാസം. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നത് 1200 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. അത് നല്ല റേറ്റ് ഉള്ള ഒരു 1500-ന്റെ മേലെ റേറ്റ് ഉള്ള ഐറ്റം കേട്ടോ. ആകെ വ്യത്യാസം ഈ ഷോളാണ്. ഇതൊരു കോഫി അല്ലേ, ഒരു കോഫി, മറ്റേതൊരു വയലറ്റ് പോലത്തെ ഒരു വൈറ്റ് കളർ നീളത്തിനില്ല കേട്ടോ.
ഞാൻ നിർത്തണ്ട, സെറ്റ് നിർത്തണ്ട.
സെയിം, ബാക്കിയൊക്കെ same, pant same, top same, ഒക്കെ സെയിം ആട്ടോ. ഈ ഒരു ഷോളിന്റെ ഡിഫറെന്റ് ഉള്ളൂ. അപ്പൊ 1200 പ്ലസ് ഷിപ്പിംഗ് ചാർജ്. പെട്ടെന്ന് ഈ ഓഫറൊക്കെ ഇപ്പൊ നമ്മൾ സീസൺ വരെ ഉണ്ടാവുള്ളൂ, ഈ സീസൺ വരെ ഉണ്ടാവുള്ളൂ ഈ ഓഫറും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫറൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം സീസൺ ആയാൽ പിന്നെ നമുക്കറിയില്ല, നമുക്ക് കിട്ടാൻ ഡിമാൻഡ് ആവും ആ സമയത്ത്. അപ്പൊ എല്ലാവർക്കും ഡിമാൻഡുള്ള സമയം. അപ്പൊ ഇത് ഒരു എന്താ പറയാ, അത്രയോ ഒരു പ്യുവർ മസ്ലിനാണ്. ഇതിന്റെ സെറ്റൊന്നുമില്ല, ആകെ രണ്ട് കളർ. ഈ കളർ വ്യത്യാസം നോക്കൂ, ഈ രണ്ട് കളർ മാത്രമേ ഉള്ളൂ കേട്ടോ, രണ്ടേ രണ്ട് പീസ്. അപ്പൊ ഇത് പ്യുവർ മസ്ലിൻ തന്നെ, അത്രയും പ്യുവർ മസ്ലിനാണ്. ഇതിന് 1800 റുപ്യയുടെ ബിറ്റാണ്. അപ്പൊ ഇതൊരു 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ്. ഒരു സീക്വൻസി നല്ല ഡിജിറ്റൽ പ്രിന്റ് ഒക്കെ നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള നല്ല എലഗന്റ് ആയിട്ടുള്ള ഐറ്റം കേട്ടോ. അത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. അപ്പൊ ഇപ്പൊ നമ്മൾ കൊടുക്കണത് 1400 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. കാരണം ഓരോ രണ്ട് ഇതാ പാൻറ് ഹെവി റയോണ്ട് പാൻറ് നല്ലോണം സോഫ്റ്റ് വരുന്ന ഡിജിറ്റൽ പ്രിന്റ് ഷോൾ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടിട്ടുണ്ടാവും നമ്മളെ വീഡിയോയിൽ.
1400 അല്ലേ?
1800-ന്റെ ബിറ്റാണ്, 800 സംതിങ്ങിന്റെ. അപ്പൊ അത് ഇപ്പൊ കൊടുക്കണ 1400 പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ഇപ്പൊ രണ്ട് കളർ മാത്രമേ ഈ ഒരു മോഡലിൽ വരുന്നുള്ളൂ. വേറെ കളറൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. ഈ ഒരു രണ്ടേ രണ്ട് കളർ വരുന്നുള്ളൂ കണ്ടോ. ഇതാണ് അടിഭാഗം, ഇത് അടിയിൽ പോകുന്നത് ഫ്രണ്ട്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു മോഡല് ഞാൻ 5XL ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. 5XL വരെ സ്റ്റിച്ച് ചെയ്യും. സ്ലീവിന് എക്സ്ട്രാ സ്ലീവിന്റെ ഭാഗം ഇതാണ് കേട്ടോ. ഇതാണ് സ്ലീവിന്റെ ഭാഗം. എന്താ കണ്ടോ, ഈ ഒരു ഭാഗമാണ് സ്ലീവിന്റെ കേട്ടോ. ഈ ഒരു ഭാഗമാണ് സ്ലീവ് കേട്ടോ. ഇതുപോലെയാണ് സ്ലീവ് വരിക. ബാക്കി ടോപ്പിന്റെ ഭാഗമാണ്. ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെ കേട്ടോ. അപ്പൊ ഇതാണ് പാൻറ്. നല്ല പ്യുവർ മസ്ലിൻ എന്ന് പറഞ്ഞാൽ പ്യുവറാണ് മസ്ലിൻ. അത്രക്കും സോഫ്റ്റും നല്ല ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മസ്ലിനാണ്. ഷോൾ അപ്പൊ 1400 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. ഇതൊക്കെ ഇതൊരു പീസുള്ളൂ കേട്ടോ. അതൊക്കെ നല്ല ഡിമാൻഡഡ് പീസായിരുന്നു. ഈ ഒരു പീസും രണ്ട് പീസൊക്കെ എങ്ങനെ ബാക്കിയാവുക വെച്ചാൽ ചിലർ നമ്മളോട് വീഡിയോ ഇട്ടേക്ക് തന്നെ മെസ്സേജ് ചെയ്തിട്ട് എടുത്തേക്കാൻ പറയും. അങ്ങനെ നമ്മളാ സാധനം എടുത്ത് നോക്കും, ഇത്രാം തീയതി പൈസ അയക്കും എന്നൊക്കെ പറയും, അല്ലെങ്കിൽ നാളെ അയക്കും മറ്റൊന്ന്. അങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് സാധനം അവർ വാങ്ങലുണ്ടാവില്ല, നമ്മളെ കച്ചവടം മുട്ടും ചെയ്യും. അങ്ങനെയാണ് ഈ ഒരു ഓരോ പീസും ഈ രണ്ട് പീസൊക്കെ നമുക്ക് ബാക്കിയായി വരല്. കാരണം ഇതൊക്കെ ഡിമാൻഡഡ് പീസായിരുന്നു. 1700 സംതിങ്ങിന്റെ ഡിമാൻഡ്, 1700 സംതിങ് ഉണ്ടായിരുന്നു ഡിമാൻഡ്. ഈ പീസിനൊക്കെ എന്ത് ഡിമാൻഡ് ആയിരുന്നു ഈ പീസിന്? എല്ലാവരും ചോദിച്ചു വന്നിരുന്ന ഒരു പീസായിരുന്നു. അങ്ങനെ ഒരു പീസ് ഇവിടെ ബാക്കിയായി. എന്താ ഇതും അതന്നെ 1400 പ്ലസ് ഷിപ്പിങ്.
ഇതിൻ്റെ റേറ്റ് പറയും.
1700 സംതിങ്ങിന്റെ ബിറ്റാണ്. ഇപ്പം ഇതും പ്യുവർ മസ്ലിൻ കേട്ടോ, അടിപൊളി മസ്ലിനാണ്. സ്ലീവ് ഇതാ, ഇതാണ് സ്ലീവിന്റെ ഭാഗം. അതാ ഇതാണ് സ്ലീവിന്റെ ഭാഗം. അതിൽ ഡിമാൻഡ് വരുന്ന പീസൊക്കെയാണ് നമുക്കിങ്ങനെ ബാക്കിയാവുക, എങ്ങനെയാണ് ബാക്കിയാവുക. ഇതാ ഇതും മസ്ലിൻ തന്നെ പാൻറ് കേട്ടോ. പാൻറ്റൊക്കെ 3 മീറ്റർ വരും മസ്ലിനിൽ വരുന്ന പാൻറ്റും. ടോപ്പിനൊക്കെ നല്ല 4XL 5XL വരെ അടിക്കാണ്ട് കേട്ടോ ഷോള്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എല്ലാം നല്ല ഡിമാൻഡ് ചെയ്യുന്നതിന്. അപ്പോൾ 1400 ഉള്ളൂ. ഇപ്പം 1700 സംതിങ്ങിന്റെ വിറ്റാണ്. 1400 പ്ലസ് ഷിപ്പിംഗ്. റീസ്റ്റോക്ക് അടിച്ച് റീസ്റ്റോക്ക് അടിച്ച ബിറ്റുകളാണ്. ഒരുപാട് റീസ്റ്റോക്ക് അടിച്ച ബിറ്റാണ്, ഒരുപാട് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഇതാ കണ്ടോ, അടിപൊളി. ഫ്രണ്ടിലെല്ലാം വർക്ക്. ഇതിൻ്റെ റേറ്റ് അധികം തന്നെ 1755. കാരണം ഇത് അത്രയും ഡിമാൻഡഡ് ആയിട്ട് പ്യുവർ മസ്ലിൻ വരുന്ന ബിറ്റുകൾ തന്നെയാണ്.
അപ്പോൾ ആ റേറ്റ് ഇല്ല.
ആ റേറ്റില്ല, 1400 ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ക്ലിയർ സെയിൽ ആയതുകൊണ്ട് തന്നെ ഇനി സ്ലീവിനുള്ള ഭാഗമാണ് ഈ കാണിക്കുന്നത്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാത്തത്. 4XL 5XL ഒക്കെ ഓക്കെ ആവുക. ഇതിൻ്റെ ബാക്ക് പാർട്ട് ഇതാ, ഇതിൻ്റെ പാൻറ് ഇതാ, ഷോൾ ഞാൻ നിർത്തി എല്ലാത്തിനും നിർത്തി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം കാണിച്ച ചന്തേരി 1200 പ്ലസ് ഷിപ്പിങ്. ബാക്കി ഇനി കാണിക്കുന്നതൊക്കെ 1400 വരുന്നതാട്ടോ. ഇതാ ഷോൾ, ഇതും നല്ല അടിപൊളി മസ്ലിനാണ്. ഒരു ലോക്കൽ മസ്ലിനല്ല, നല്ല മസ്ലിനാണ്.
ഇതും നമുക്ക് ഇങ്ങനെ തന്നെ വന്നത് ഡിമാൻഡഡ് ആയിട്ടുള്ള പീസ് ആയിരുന്നു. ഇതും എടുത്ത് വെച്ച് ബാക്കിയായ സംഭവങ്ങളാണ്. ഇന്നലെ ഓഫർ ഇട്ടീന്നും മൂന്നാലിന് എടുത്ത് വെച്ചിട്ടുണ്ട് ബാക്കിയായിട്ട്. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. എടുത്ത് വെക്കാണ്ടിരിക്കുക കഴിയണതും. ഇതാണ് നെക്കിന്റെ പോർഷൻ കേട്ടോ. ഇതിന്റെ നെക്കിന്റെ പോർഷനാണ് ഈ വരുന്നത്. നല്ല ഹാൻഡ് വർക്കും ഇതൊക്കെ. ഇത് 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഫുള്ള് ഹാൻഡ് വർക്കും മിററും ഒക്കെ കൊടുത്തിട്ട് പ്യുവർ ആയിട്ടുള്ള മസ്ലിനാണ്. നല്ല ഭംഗിയുള്ള മസ്ലിനാണ്. ഇതാ നല്ല തുണിയായിട്ടത്. നമ്മൾ ഈ ചൂട് കാലത്തൊക്കെ യൂസ് ചെയ്യാൻ നല്ല തുണിയാണ്. കംപ്ലൈൻറ്റ് വരില്ല, കളറ് പോവില്ല ഈ ഒരു തുണിയൊക്കെ. ഇതാണ് ബാക്ക് പാർട്ട് വരുന്നത്. അപ്പം ഇതിന്റെ ഷോള് നല്ലൊരു ഇങ്ങനെ ഒരു പിടിപ്പ് വരുന്ന ഒരു ഷോളാണ്. തലയിലൊക്കെ നിൽക്കട്ടെ ഈ ഷോള്. അത് ചിലർ ചോദിക്കാറുണ്ട്, തലയിലൊക്കെ നിൽക്കുന്ന ഷോളാണ്. അപ്പം ഇതിന്റെ പാൻറ്റും നല്ല ഭംഗിയുള്ള കളറാട്ടോ. ഇതൊക്കെ രണ്ട് കളറേ ഉള്ളൂ കേട്ടോ. ഈ ഒരു രണ്ട് കളറിൽ വരുന്നുള്ളൂ. നാല് കളറിൽ അഞ്ച് നാല് കളറിൽ വന്നതായിരുന്നു. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗി ഹാൻഡ് വർക്കും മിററും സ്റ്റോണൊക്കെ ഉണ്ട് കേട്ടോ. ഇതേമാതിരി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. പാൻറ് ഇതോ ഷോൾ ഇതാ കണ്ടോ, ഷോളാ ഫുള്ളായിട്ട് നിർത്തില്ല അതാ. അപ്പൊ 1400 ഈ മസ്ലിൻ ബിറ്റുകൾക്കൊക്കെ റേറ്റ്. 1400 പ്ലസ് ഷിപ്പിങ്. കാരണം ഇത് 1700 800-ന്റെ ഒക്കെയാണ് വരുന്നത്. അപ്പൊ ഇതാട്ടോ അടുത്തത്. ഇത് അടുത്ത് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു ഇതിന്റെ ലുക്ക്. കാരണം ഇതും ഇതേപോലെ രണ്ടേ രണ്ട് പീസേ ബാക്കിയുള്ളതാണ്.
രണ്ടും ഇതേപോലെ തന്നെ അല്ലല്ലോ.
ഒരേപോലെ ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്, കാണിച്ചു തരാം.
നോക്കിക്കോ.
പിന്നെ 2-3 പ്രാവശ്യം റീസ്റ്റോക്കും കൊടുത്തിട്ടുണ്ട്. ഇതാ
ആ സ്ലീവ് ഭാഗം കാണിച്ചാ
സ്ലീവ് ഭാഗം ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇത് നോക്കൂ. ഇതും നമുക്ക് അത്യാവശ്യം 4XL 5XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിന്റെ ഭാഗം കേട്ടോ, 3/4 സ്ലീവേ കിട്ടുള്ളൂ, ഫുൾ സ്ലീവ് കിട്ടൂല കേട്ടോ. ബാക്ക് ഇത് പാൻറ് ഇതാ ഹെവി റയോണിന്റെ പാൻറ് തന്നെ.
ബാക്ക് പാട്ടനെ.
ഷോളിലും ഇങ്ങനെ മിറർ വരുന്നുണ്ട് കേട്ടോ. ഷോളിലും ഫുൾ മിററൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പാകിസ്ഥാനി ഷോളാണ്. എന്താ കണ്ട
ആ പറഞ്ഞു.
കണ്ടാ പ്യൂർ മസ്ലിനാണ്. ഇത് ഫുള്ള് മിറർ വരുന്നുണ്ട്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ഇതിന്റെ ഒരു ലുക്ക് ഇതാണ്, ഇതുപോലെയാണ് വരുന്നത്. ബാക്ക് പാർട്ട് ഇതുപോലെ. സ്ലീവ് ഇതാ, ഇതാട്ടോ സ്ലീവ് കണ്ടാ, ഇതാണ് സ്ലീവ്. 3/4 സ്ലീവേ കിട്ടുള്ളൂ. പാൻറ് ഇതാ, ഷോൾ. അപ്പൊ ഇതിന്റെ ഒക്കെ റേറ്റ് ഈ മസ്ലിനൊക്കെ 1700, 800, 600 ഒക്കെ റേറ്റുള്ളൂ. അപ്പൊ ഇതിനൊക്കെ റേറ്റ് നമ്മൾ 1400 പ്ലസ് ഷിപ്പിംഗും ആയിട്ടിട്ടുള്ളത്. അപ്പം ഇത് ഈ ഒരു ഒക്കെ 1800, 1700, 1600 ആ റേറ്റിൽ വരുന്ന മസ്ലിൻ ബിറ്റാണ്, പ്യുവർ മസ്ലിൻ ബിറ്റാണ്. അപ്പൊ ഇതിനൊക്കെ 1400 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഓഫറൊക്കെ നമ്മൾ ഈ ഒരു 10-15 ദിവസം കൂടെ ഓഫറും ക്ലിയർ സെയിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ആരെങ്കിലും എടുക്കാൻ ചെയ്യാൻ ബാക്കി ഉണ്ടെങ്കിൽ ഇടുള്ളൂ. അല്ലെങ്കിൽ ഇനി ഓഫറൊന്നും ഉണ്ടാവില്ല. ഇനി സെയിൽ എന്താണ് നമ്മളെ സീസണായി തുടങ്ങല്ലേ, അതുകൊണ്ടുള്ളൊരു ക്ലിയർ ആക്കലാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെ ഗീവ് അവേനെ കുറിച്ചിട്ട് കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പം ഞാൻ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ 10 കഴിഞ്ഞ ഒരു ഗീവ് അവേ ഇട്ടിട്ട് ഇതും ഇൻസ്റ്റാഗ്രാമിലും കൂടാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ അടിച്ചൊക്കെയാണ് രണ്ടാമത്തെ വീഡിയോ ഗീവ് അവേ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്, നോക്കിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ അറിയാം. 3 ചുരിദാർ, മൂന്നാൾക്ക് ചുരിദാറാണ് കേട്ടോ സമ്മാനം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.